Kannur ഇൽ കണ്ണപുരത്തെ സ്ഫോടനം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. സിറ്റി ക്രൈംബ്രാഞ്ച് ACPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുക. ചാലാട് സ്വദേശി മുഹമ്മദ് ആഷാം ആണ് മരിച്ചതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേസിലെ പ്രതിയായ അനൂപ് മാലിക് മുൻപും സ്ഫോടന കേസിൽ പ്രതിയാണ്. സ്ഫോടനത്തിൽ ആരോപണ പ്രത്യാരോപണവുമായി കോൺഗ്രസും CPM രംഗത്തെത്തിയിട്ടുണ്ട്. അനൂപ് മാലിക്കിന്റെ രാഷ്ട്രീയം പരിശോധിക്കണമെന്ന് CPM ജില്ലാ സെക്രട്ടറി KK Ragesh പറഞ്ഞു. അനൂപ് ആർക്ക് വേണ്ടിയാണ് ബോംബ് നിർമ്മിച്ച് നൽകിയതെന്ന് അന്വേഷിക്കണമെന്ന് DCC അധ്യക്ഷൻ മാർട്ടിൻ ജോർജും പറഞ്ഞിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ പ്രതികരണങ്ങൾ ഒന്ന് കേട്ടുവരാം.
ബ്ലാസ്റ്റ് നടന്നിരിക്കുന്ന സ്ഥലത്ത് മുഹമ്മദ് ആഷാം എന്ന് പറയുന്ന ഒരാളുടെ, ചാലാട് സ്വദേശിയാണ്. ആളുടെ മൃതദേഹം നമുക്ക് ആ സൈറ്റിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അത് മറ്റ് നടപടികൾക്കായിട്ട് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അയാളുടെ തന്നെ ഒരു റിലേറ്റീവ് ആയിട്ടുള്ള അനൂപാണ് ഈ വീട് വാടകയ്ക്ക് എടുത്തതായിട്ട് കാണുന്നത്. അത്തരത്തിൽ അനൂപ് എന്ന് പറയുന്ന ഒരാൾക്ക് മുൻപ് എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസിൻ്റെ കേസുകൾ ഉണ്ടായിരുന്നു. ആളുടെ പേരിലല്ല എക്സാക്ട്ലി വീട് എടുത്തിരിക്കുന്നത്. എക്സ്പ്ലോസീവ് ഈ പടക്കങ്ങളും ഉത്സവങ്ങൾക്ക് ഉപയോഗിക്കുന്ന തരത്തിൽ ഗുണ്ട് പടക്കങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് കുറേയധികം ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും രീതിയിലേക്കുള്ള അനുമതിയോട് കൂടിയിട്ടുള്ള കാര്യങ്ങളല്ല നടന്നിരിക്കുന്നുണ്ടാവുക.
ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. മരണപ്പെട്ടയാൾ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഈ സ്ഫോടനത്തിൽ ബിൽഡിങ്ങൊക്കെ തകർന്ന് വീണതിൻ്റെ ഭാഗമായിട്ട് മരണപ്പെട്ടതാണ് എന്നാണ് കാണാൻ കഴിയുക. ഇങ്ങനെ ഒരു സ്ഫോടനം നടക്കണമെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നടക്കണം. മറ്റാരെങ്കിലും സ്ഫോടനത്തിന് ഇടയാവുന്ന വിധത്തിൽ ഒന്നെങ്കിലും പടക്കം നിർമ്മിക്കുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ. അങ്ങനെ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. ഗുണ്ട് പോലുള്ള സംഭവങ്ങളാണ് കുറേ കാണുന്നത്. ഇത് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി നടന്നതാണോ അല്ലയോ നമുക്ക് വ്യക്തമല്ല. അതുകൊണ്ട് അയാൾ ഏത് രാഷ്ട്രീയക്കാരനാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേരെ എന്തെങ്കിലും ഒരു ആക്ഷേപം ഉന്നയിക്കുന്നത് ശരിയല്ലല്ലോ.
ഇത്ര കാലമായിട്ടും ഇവിടെ ഇങ്ങനെയൊരു സംഭവം നടക്കുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണ പോലീസിന് ഇല്ലാതെ പോയത് വലിയ ഒരു വിഷയം തന്നെയാണ്. ഇതിപ്പോൾ വ്യാപകമായി kannur ജില്ലയിൽ നടക്കുകയാണ്. ഏത് മുക്കിലും മൂലയിലും പോയാലും ബോംബ് നിർമ്മാണവും തൊഴിലുറപ്പ് പദ്ധതിക്കാരുൾപ്പെടെയുള്ളവർക്ക് പരിക്കുപറ്റുന്ന ഒരു സാഹചര്യം. ഉൽപ്പാദകർ എന്തിനു വേണ്ടിയാണ് ഇത് നിർമ്മിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിച്ച് കണ്ടെത്തുകയും അവർക്കെതിരെയുള്ള ശക്തമായ ഒരു നിലപാട് അധികാരികളുടെ ഭാഗത്തുണ്ടാവുന്നുണ്ട് എങ്കിൽ ഇതിന് ശക്തമായ ഒരു പരിഹാരമുണ്ടാകും. അല്ലെങ്കിൽ ഇത് വീണ്ടും വീണ്ടും നിർബാധം നമ്മുടെ നാട്ടിൽ തുടർന്നു കൊണ്ടുപോകും.
ഓക്കെ, നമുക്കിപ്പം അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത് മുഴക്കുന്ന, ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇതിൽ ആരോപണ പ്രത്യാരോപണങ്ങളാണ് പുറത്തു വരുന്നത്. എന്താണ് നമുക്ക് ലഭിക്കുന്ന സൂചന? അത് യഥാർത്ഥത്തിൽ സ്ഫോടക വസ്തു തന്നെയാണ്, പടക്ക നിർമ്മാണമല്ലെന്ന് മനസ്സിലാക്കുന്നു. ഇയാൾ നേരത്തെയും സ്ഫോടക വസ്തു നിർമ്മിച്ചതിനും അതുമായി ബന്ധപ്പെട്ട കേസിലൊക്കെ പെട്ടിട്ടുള്ള ആളാണെന്ന് കേൾക്കുന്നു. എന്താണ് ലഭിക്കുന്ന വിവരം? ആർക്കു വേണ്ടി, ആരാൽ?
അരുൺകുമാർ, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അതിലൊരു വ്യക്തത സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് വരുത്തിയിട്ടുണ്ട്. ഇവിടെ നടന്നത് ഈ ഉത്സവത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഗുണ്ടു പോലെയുള്ള സ്ഫോടക വസ്തുക്കളുടെ നിർമ്മാണമാണ്. അതിനൊരു ലൈസൻസ് ഉണ്ടായിട്ടില്ല, അനുമതിയോടുകൂടിയല്ല ഇത്തരം സ്ഫോടക വസ്തുക്കൾ ഇവിടെ നിർമ്മിച്ചത് എന്നും കണ്ടെത്താനായി കഴിഞ്ഞിട്ടുണ്ട്. മരിച്ചത് ചാലാട് സ്വദേശിയായ മുഹമ്മദ് ആഷാം, ഇങ്ങനെയാണ് ഇയാളുടെ പേര്. ഇയാളുടെ തന്നെ റിലേറ്റീവായ ബന്ധുവായ അനൂപ് മാലിക് എന്നയാളാണ് ഈ വീട് ഇവിടെ വാടകയ്ക്ക് എടുക്കുന്നത്. രാവിലെ വന്നപ്പോൾ തന്നെ നമ്മൾ ചില പ്രതികരണങ്ങൾ, നാട്ടുകാരുടെ പ്രതികരണങ്ങളൊക്കെ അതിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമായ ഒരു കാര്യം, രണ്ടു പേർ സ്ഥിരമായി ഈ വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. നാട്ടുകാരുമായി വലിയ ബന്ധമൊന്നുമില്ലാത്തവരാണ്. അപ്പോൾ ഈ രണ്ടു പേരിൽ ഒരാളാണ് മരിച്ചത് എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ ഒരു സ്ഥിരീകരണം വന്നിട്ടുള്ളത്. അയാളുടെ പേരാണ് മുഹമ്മദ് ആഷാം. ഒപ്പം തന്നെ അനൂപ് മാലിക് എന്നയാളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം പോലീസ് തുടരുകയാണ്. ഇയാൾക്കെതിരെ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ടിലെ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ക്രൈംബ്രാഞ്ചാണ് അന്വേഷണം നടത്തുന്നത്. ജില്ലാ ക്രൈംബ്രാഞ്ച് ACPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷണം നടത്തുമെന്നാണ് ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിലിനിയിപ്പോൾ വ്യക്തമാക്കാനുള്ള അല്ലെങ്കിൽ പുറത്തു വരാനുള്ള കാര്യം മറ്റന്വേഷണങ്ങൾ നടക്കുന്നുവെന്ന് കമ്മീഷണർ സൂചിപ്പിച്ചിട്ടുണ്ട്. അവിടെ അതായത് പരിശോധന ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മറ്റു കാര്യങ്ങളിൽ ഒരു മറുപടി പറയാമെന്ന് അദ്ദേഹം പറയുന്നു. ഇതിൽ മറ്റ് രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ കൂടി വന്ന ഒരു പശ്ചാത്തലമുണ്ട് അരുൺകുമാർ. ഇതിൽ DCC president, ക്ഷമിക്കണം, ജില്ലാ സെക്രട്ടറി, CPM ജില്ലാ സെക്രട്ടറി KK Ragesh ഇതിൽ ഈ അനൂപ് മാലിക്കിന്റെ രാഷ്ട്രീയം കൂടി പരിശോധിക്കണം എന്ന ഒരാവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. 2016 പൊടിക്കുണ്ടിൽ നടന്ന ഒരു സ്ഫോടനത്തിൽ ഈ അനൂപ് മാലിക്കിനെതിരെ കേസെടുത്തിരുന്നു. അതായത് സമാനമായ കേസുകളിൽ, സ്ഫോടക കേസുകളിൽ അനൂപ് മാലിക് പ്രതിയാണ്. അയാൾക്ക് കോൺഗ്രസ് പശ്ചാത്തലമുണ്ട്, അയാൾ കോൺഗ്രസ് ബന്ധമുണ്ട് എന്നുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ CPIM ജില്ലാ സെക്രട്ടറി KK രാഗേഷിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ ആരോപണം DCC അധ്യക്ഷൻ മാർട്ടിൻ ജോർജ് തള്ളുകയാണ്. ആ രീതിയിലുള്ള ആരോപണങ്ങൾ ജില്ലാ സെക്രട്ടറിയുടെ CPMന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എങ്ങനെയാണെന്നറിയില്ല. ഇതിലൊരു അന്വേഷണം നടക്കട്ടെ എന്ന് ഇദ്ദേഹം പറയുകയും ചെയ്യുന്നു. പക്ഷേ ഈ ബോംബ് ആർക്ക് വേണ്ടി ഉണ്ടാക്കുന്നു, ആർക്ക് വേണ്ടി ഇത് നിർമ്മിക്കുന്നു, ആരുടെ കയ്യിലേക്ക് എത്തുന്നു തുടങ്ങിയ കാര്യങ്ങളിൽ സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്നുള്ള കാര്യം ഇപ്പോൾ CPM-ഉം കോൺഗ്രസും ഒരുപോലെ ആവശ്യപ്പെടുകയാണ്. ഏതായാലും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. ആരാണ് മരിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ട്. അനൂപ് മാലിക്കിനായുള്ള അന്വേഷണം പോലീസ് തുടരുകയും ചെയ്യുകയാണ്. Arunkumar.
Okay, thank you. Abhijith മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്. വസ്തുത വ്യക്തമാവട്ടെ, എന്താണ് സത്യമെന്നുള്ളത് പുറത്തു വരട്ടെ, അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തട്ടെ, ആ കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകരെ അറിയിക്കാം. കോൺഗ്രസ് പറയുന്നു അത് CPM-ന് വേണ്ടിയാണെന്ന്, CPM പറയുന്നു കോൺഗ്രസ് ബന്ധമാണെന്ന്. വസ്തുത നമുക്കറിയില്ല, അന്വേഷണം ഉണ്ടാവട്ടെ.